മലയാളത്തിൽ ഏറ്റവും ജനപ്രിയമായി മാറിയ ടെലിവിഷൻ പരമ്പരയാണ് ഉപ്പുമുളകും എന്നാൽ ചില വിവാദങ്ങൾ പരമ്പരയ്ക്കെതിരെ വരാറുണ്ട് ഏറ്റവും ഒടുവിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടൻ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ ഒരു നടി പരാതിയുമായി വന്നത് വിമർശനങ്ങൾക്ക് കാരണമായി എന്നാൽ ആ നടി ആരാണെന്ന കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല ഉപ്പും മുളകിലെയും പല നടിമാരുടെ പേരും പൊങ്ങി വന്നു ഇതിനിടയിൽ നടി നിഷാ സാരങ്ങിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള കുറിപ്പുകൾ മറ്റു പല ചർച്ചകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ് ന രണ്ടാമതും വിവാഹിതയാകുന്നതിനെ പറ്റി അടുത്തിടെ നടി തുറന്ന് സംസാരിച്ചിരുന്നു പിന്നാലെ സിന്ദൂരം അണിഞ്ഞും കഴുത്തിൽ താലി ഇട്ടിട്ടുള്ള നടിയുടെ ചിത്രങ്ങളും പുറത്തു വന്നു വീണ്ടും വിവാഹിതയായ എന്ന ചോദ്യത്തിന് മറുപടി ലഭിച്ചില്ലെങ്കിലും ഫേസ്ബുക്കിലൂടെ നിഷ പങ്കുവച്ച് എഴുത്ത് ചില സംശയങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം കാരണം മനോഹരമായ കള്ളങ്ങളെയാണ് പലരും ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെയാണ് നിഷ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ച കുറിപ്പിൽ പറഞ്ഞത് ഇത് ഉള്ളിലെന്തോ വെച്ചിട്ട് പറഞ്ഞു ാണ് ആരാധകരും എത്തിയിരിക്കുന്നത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നീലു എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയൂ നിങ്ങളെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട് പേർ പലതും പുറത്തുവിടുന്നു എന്തായാലും അപ്പോഴായാലും എല്ലാം അറിയും അത് നേരത്തെ ആയിക്കൂടെ മറ്റുള്ളവർക്ക് ദോഷം വരരുതല്ലോ എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നിഷ എന്ന് ഞങ്ങൾക്കറിയാം എന്നാലും പറയാതിരിക്കാൻ വയ്യ നിഷയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ നിങ്ങളെ കാത്തിരിപ്പുണ്ട് പത്ത് വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ആൾക്കാരാണ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം ഇത്രയും നാളില്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കാനായിരുന്നോ എങ്കിൽ അയാൾക്ക് നേരത്തെ ആയിക്കൂടായിരുന്നോ എന്നിട്ട് ഓരോന്നായിട്ട് വരുവാണ് എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിങ്ങളാണ് ബിജു ചേട്ടന്റെ പേരിൽ കേസ് കൊടുത്തതെന്ന് ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ചേട്ടൻ അത് നിങ്ങൾ മറക്കണ്ട എന്നിട്ട് അയാളുടെ പേരിൽ കള്ളക്കേസ് ആയി വന്നേക്കുന്നു ആർക്കുമൊന്നും മനസ്സിലാകുന്നല്ലോ എന്നാണ് വിചാരം ഇപ്പോഴത്തെ ഉപ്പുമുളകിൻ്റെയും അവസ്ഥ വളരെ കഷ്ടം കാണാനേ തോന്നുന്നില്ല സത്യത്തിൽ എന്താ സംഭവിച്ചത് മൊത്തം പുകമറയാണ് നെടും തോണുകളായ പേർ എവിടെ പോയി ഈ അവസ്ഥയിൽ ഈ സീരിയൽ നിർത്തുന്നതാണ് ഭംഗി എന്തിനാ നിങ്ങൾ വളഞ്ഞിട്ട് മൂക്കുപിടിക്കുന്നത് പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ പറ കഷ്ടം തന്നെ ഉപ്പുമുളകും സീരിയലിൽ ഇനി അഭിനയിക്കുന്നില്ലേ താങ്കളാണ് കേസ് കൊടുത്തതെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ പക്ഷേ എനിക്കൊരു സംശയം ഇതിനു മുൻപ് ഒരു സംവിധായകനെ ഇതുപോലെ താങ്കളെ അപമാനിച്ചപ്പോൾ എന്തേ പോലീസ് കേസ് കൊടുക്കാഞ്ഞത് അന്ന് ചെയ്തതുപോലെ ഈ നടനെ മാറ്റണമെന്ന് പറയാമായിരുന്നു അതൊരു ഇരട്ട നീതി ആയതുപോലെ തോന്നുന്നുണ്ട് എല്ലാം താങ്കളുടെ ഇഷ്ടമാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു പ്രേക്ഷകനും നിങ്ങളുടെ രണ്ടുപേരുടെയും അഭിമുഖങ്ങളും വെബ് സീരീസും എല്ലാം കാണുന്ന ഒരാളെന്ന നിലയിൽ പറഞ്ഞതാണ് ക്ഷമിക്കണം ഇങ്ങനെയൊക്കെ നീളുകയാണ് നിഷയുടെ പോസ്റ്റ് ന് താഴെയുള്ള കമൻസുകൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിഷാസാരംഗാണ് ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ പരാതി നൽകിയിരിക്കുന്നത് എന്നാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറഞ്ഞിരിക്കുന്നത്